മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി എനിക്ക് പൈലറ്റ് ആവാനായിരുന്നു ആഗ്രഹം. പക്ഷേ അത് അത് നടന്നില്ല. Because പൈലറ്റിന്റെ എക്സാംസ് എല്ലാം കൊടുത്തിട്ട് ഞാനെല്ലാം പാസ്സായിട്ട് അമേരിക്കയിൽ പോകാൻ വേണ്ടി ഞാൻ റെഡി ആയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സാറിന്റെ മുല്ല എന്ന എന്നൊരു പടം, ലാൽ ജോസ് സാറിന്റെ മുല്ല എന്നെ ഓഫർ ചെയ്തത്. അപ്പോൾ I went and acted in the film. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ഫിലിം ലാൻഡ്. അപ്പോൾ ഞാൻ പൈലറ്റിംഗ് വേണ്ടെന്ന് വെച്ചു. In fact, my sister's now a pilot with IndiGo Airlines. So I whatever I tried, എന്തോ എനിക്ക് ആ ഒരു പാത്തിൽ, എനിക്കൊരു ഡിഫൈൻ ചെയ്തൊരു പാത്തിൽ I have never been able to just go through it. I wanted to experience everything. എനിക്ക് എല്ലാത്തിലും അത് ഫെയിലിയർ ആയാലും ശരി, അ- ഞാൻ അങ്ങനെയല്ല എന്റെ ലൈഫ്, എന്റെ ജേർണി ഡിഫൈൻ ചെയ്യുന്നത്. എനിക്ക് എല്ലാത്തിലും എക്സ്പീരിയൻസ് വേണം. So it's been an adventure really, and yeah, having a lot of fun and adventure. ഇങ്ങനെ ചെയ്ത് ചെയ്ത് നടന്ന് നടന്ന്, look where I'm sitting among some fantastic people. I am talking to so many of you all. എത്ര ആൾക്കാരെ ഞാൻ പറയുമ്പോൾ പേഷ്യന്റ്ലി ഞാൻ പറയുന്നത് കേൾക്കുകയാണ്. So it's I am a lucky girl, അല്ലേ? <laughs>